ശക്തമായ മഴയിൽ U A E. തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയും ഇടിമിന്നലോടൊപ്പം മഴ പെയ്യുകയും ഇതിനോടൊപ്പം ആലിപ്പഴ വർഷവും ഉണ്ടായതായി അധികൃതർ അറിയിച്ചു. അബുദാബി പോലീസ് വാഹനമോടിക്കുന്നവർക്ക് കഴിഞ്ഞ ദിവസം തന്നെ ജാഗ്രതാ നിർദ്ദേശം നൽകിയിരുന്നു. ഒമാനിൽ ദുരിതം വിതച്ച മഴ തുടരുകയാണ്. പത്ത് വിദ്യാർത്ഥികളുൾപ്പെടെ മരിച്ചവരുടെ എണ്ണം പതിനെട്ടായി ഉയർന്നു. മഴയെ തുടർന്ന് മതിലിടിഞ്ഞു വീണുണ്ടായ അപകടത്തിൽ മരിച്ച പത്തനംതിട്ട സ്വദേശി സുനിൽകുമാർ സദാനന്ദന്റെ മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോകുന്നതിനുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. ആദം വലിയത്തിലെ വാദി ഹാൽഫിൽ വാഹനാപകടത്തിൽ കുടുങ്ങിയ ഒരാളും മരിച്ചു. രണ്ടുപേരെ രക്ഷപ്പെടുത്തി. ഒമാന്റെ മിക്ക ഗവർണറേറ്റുകളിലും ശക്തമായ കാറ്റിനും മഴയ്ക്കും സാധ്യതയെന്നും കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പും നൽകി. അതേസമയം മഴയുള്ള കാലാവസ്ഥയിൽ പാലിക്കേണ്ട സുരക്ഷാ മാർഗനിർദ്ദേശങ്ങൾ ദുബായ് മുനിസിപ്പാലിറ്റി പുറത്തിറക്കി. അസ്ഥിരമായ കാലാവസ്ഥയുടെ ആഘാതം കുറയ്ക്കുന്നതിനുള്ള പ്രതിരോധ നടപടികൾ സ്വീകരിക്കുന്നതിനുള്ള മാർഗനിർദ്ദേശങ്ങളാണ് സിവിക് കമ്മിറ്റി സമൂഹമാധ്യമത്തിൽ പങ്കുവച്ചിരിക്കുന്നത്. ഏത് അടിയന്തര സാഹചര്യമുണ്ടായാലും കോൾ സെന്ററിലേക്ക് വിളിക്കണമെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. കനത്ത മഴയിൽ ഒമാനിൽ നിരവധി പേർക്കാണ് ജീവൻ നഷ്ടപ്പെട്ടത്. മഴയുള്ള കാലാവസ്ഥയിൽ പാലിക്കേണ്ട സുരക്ഷാ മാർഗനിർദ്ദേശങ്ങൾ ദുബായ് മുനിസിപ്പാലിറ്റി പുറത്തിറക്കി. വീടിനുള്ളിൽ സുരക്ഷിതമായി ഇലക്ട്രിക്കൽ കണക്ഷനുകൾ ഉറപ്പാക്കുക, വീടിനുള്ളിലെ മഴക്കുഴികൾ വൃത്തിയാക്കി വെള്ളം ഒഴുകിപ്പോകാൻ തടസ്സങ്ങളില്ലെന്ന് ഉറപ്പാക്കുക, മഴവെള്ളം നീക്കം ചെയ്യുന്നത് നിയുക്ത മഴവെള്ള ഡ്രെയിനുകൾ ഉപയോഗിച്ച് മഴവെള്ളം വറ്റിക്കുക, മലിനജല ഓടകൾ തുറക്കുന്നതും ഉപയോഗിക്കുന്നതും ഒഴിവാക്കുക, കാരണം ഇത് മഴവെള്ളം ഒഴുകിപ്പോകാൻ തടസ്സമാക്കും. ഔട്ട്ഡോർ സുരക്ഷ. ഔട്ട്ഡോർ ഫർണിച്ചറുകൾ സുരക്ഷിതമായി ഉറപ്പിക്കുക, ബാൽക്കണിയിൽ നിന്ന് ഉപകരണങ്ങളും മറ്റു വസ്തുക്കളും നീക്കം ചെയ്യുക, കാരണം അവ ശക്തമായ കാറ്റിൽ വീണുപോകാൻ സാധ്യതയുണ്ട്. അപകടകരമായ സാഹചര്യങ്ങൾ ഒഴിവാക്കുക, മരങ്ങൾ, കൃത്യമല്ലാത്ത ഘടിപ്പിച്ച ബോർഡുകൾ, നിർമ്മാണ സൈറ്റുകൾ എന്നിവയിൽ നിന്ന് അകന്നു നിൽക്കുക. സ്വകാര്യ മേഖലയിലെ ജോലിക്ക് നിയന്ത്രണം. യു എ ഇയിൽ അസ്ഥിരമായ കാലാവസ്ഥാ പ്രവചനത്തെ തുടർന്ന് ഏറ്റവും കൂടുതൽ ജനങ്ങൾ ജോലി ചെയ്യുന്ന സ്വകാര്യ മേഖലയിലെ ജോലിക്ക് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി. സ്വകാര്യ മേഖലാ കമ്പനികളോട് പ്രവർത്തനം താൽക്കാലികമായി നിർത്തിവെക്കാനും ബുദ്ധിമുട്ടുള്ള സാഹചര്യങ്ങൾ പുറം ജോലിയിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് മതിയായ സുരക്ഷാ മുൻകരുതലുകൾ സ്വീകരിക്കാനും മാനവവിഭവശേഷി സ്വദേശിവൽക്കരണ മന്ത്രാലയം നിർദ്ദേശിച്ചിട്ടുണ്ട്. സൈറ്റുകളിലേക്കും പുറത്തേക്കും യാത്ര ചെയ്യുമ്പോൾ തൊഴിലാളികളുടെ ആരോഗ്യവും സുരക്ഷയും ഉറപ്പാക്കാൻ തൊഴിലുടമകളോടും മന്ത്രാലയം ആവശ്യപ്പെട്ടിട്ടുണ്ട്. രാജ്യത്ത് നാളെ ഗവൺമെന്റ് സ്കൂളുകളിൽ ഓൺലൈൻ പഠനം മാത്രമാക്കിയിട്ടുണ്ട്. റാസൽ ഖൈമയിൽ പാർക്കുകളും ബീച്ചുകളും അടച്ചു. നിലവിലെ സാഹചര്യം കണക്കിലെടുത്ത് ചൊവ്വ, ബുധൻ രാജ്യത്തെ എല്ലാ എമിറേറ്റുകളിലും സർക്കാർ സ്കൂളുകളിൽ വിദൂര പഠനം നടപ്പിലാക്കുമെന്ന് എമിറേറ്റ് സ്കൂൾ എഡ്യൂക്കേഷൻ ഫൗണ്ടേഷൻ അറിയിച്ചു. റാസൽ ഖൈമയിൽ നേരത്തെ തന്നെ എമിറേറ്റിലെ എല്ലാ സ്കൂളുകളിലും വിദൂര പഠനം നടപ്പിലാക്കാൻ emergency crisis and disaster team തീരുമാനിച്ചിരുന്നു. കൂടാതെ നഗരത്തിലെ എല്ലാ പാർക്കുകളും ബീച്ചുകളും കൂടുതൽ അറിയിപ്പ് വരുന്നതുവരെ താൽക്കാലികമായി അടച്ചതായി റാസൽ ഖൈമ പബ്ലിക് സർവീസസ് വിഭാഗം പ്രഖ്യാപിച്ചു. എമിറേറ്റിൽ എല്ലാ മുൻകരുതൽ നടപടികളും സ്വീകരിച്ചിട്ടുണ്ടെന്ന് റാസൽ ഖൈമ പോലീസ് കമാൻഡറും എമിറേറ്റിലെ local emergency crisis and disaster team തലവനുമായ major general Ali Abdullah bin Alwan Al Nuaimi പറഞ്ഞു. രാജ്യത്ത് പൊതുവെയും റാസൽ ഖൈമയിൽ പ്രത്യേകിച്ചും പ്രതീക്ഷിക്കുന്ന കാലാവസ്ഥയിൽ ജാഗ്രത പാലിക്കാൻ അദ്ദേഹം അഭ്യർത്ഥിച്ചു. എമിറേറ്റിലെ സർക്കാർ വകുപ്പുകളുടെയും സ്ഥാപനങ്ങളുടെയും പ്രതിനിധികളുടെ സാന്നിധ്യത്തിൽ നടന്ന ടീം യോഗത്തിൽ അദ്ദേഹം അധ്യക്ഷത വഹിച്ചു. അടിയന്തരാവസ്ഥ, പ്രതിസന്ധി, ദുരന്തം എന്നിവയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഓരോ സ്ഥാപനത്തിലും നൽകിയിട്ടുള്ള ചുമതലകളും ഉത്തരവാദിത്തങ്ങളും ടീം അവലോകനം ചെയ്തു. News desk Keralakaumudi.